ഞാൻ പറയുന്നത് ആയിഷ ബീവിയെ വിവാഹം ചെയ്തു എന്ന് പറയുന്ന വാർത്ത തന്നെ കള്ളമാണ്. ആയിഷ ബീവിയെ പ്രവാചകൻ വിവാഹം ചെയ്തിട്ടില്ല. ആയിഷ ബീവിയോടൊപ്പം റസൂലുള്ള ഭാര്യ ഭർത്താക്കന്മാരെന്ന അർത്ഥത്തിൽ ജീവിച്ചിട്ടേയില്ല.
സത്യത്തിൽ മുസ്തഫ പറഞ്ഞതല്ലേ പച്ചക്കളവ്? മുസ്ലിം ലോകത്ത് തർക്കമില്ലാത്ത, ഇന്നേ വരെ മുസ്ലിമീങ്ങൾ നിരാക്ഷേപം അംഗീകരിച്ചു പോരുന്ന, മുസ്ലിം ലോകത്തെ പണ്ഡിതന്മാരെല്ലാം അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി നൂറ്റാണ്ടുകളായി മുസ്ലിം ലോകത്ത് തർക്കമില്ലാതെ എല്ലാവരും ഒരുപോലെ അംഗീകരിക്കുന്ന ഒരു യാഥാർത്ഥ്യത്തിന്റെ മേലാണ് CH Mustafa ഇപ്പോൾ കൈവച്ചിരിക്കുന്നത്. സഹോദരങ്ങൾ, ഇവിടെ മുസ്തഫ ഈ പറയുന്നത് പച്ചക്കളവാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ മുസ്ലിം ലോകത്ത് ഈ വിഷയം എങ്ങനെയാണ് നോക്കിക്കണ്ടിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണമല്ലോ. അതുകൊണ്ട് വളരെ പുരാതനമായ, വളരെ പഴക്കം ചെന്ന മൂന്ന് തെളിവുകളാണ് ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ മുമ്പിൽ ഞാൻ വെക്കുന്നത്. നിങ്ങൾ ഈ കാണുന്നത് വളരെ പഴക്കം ചെന്ന, അതായത് ഹിജറ 197-ൽ, നോട്ട് ചെയ്യണം, ഹിജറ 197-ൽ വഫാത്തായ അബ്ദുള്ള ഇബ്നു വഹബുൽ മിസ്രി എന്ന് പറയുന്ന വളരെ പ്രസിദ്ധനായ പണ്ഡിതന്റെ ഹദീസ് ഗ്രന്ഥമാണ്. അൽ ജാമിഅ എന്നാണ് ഈ ഹദീസ് ഗ്രന്ഥത്തിന്റെ പേര്. ഇതിൽ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തിട്ടുണ്ടോ ഇല്ലേ, കൃത്യമായ നിലയ്ക്ക് ഹദീസ് രേഖപ്പെടുത്തുന്നുണ്ട്. ശരിക്കും നിങ്ങൾക്ക് കേൾക്കാം. അൻ ആയിഷ, ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യാൻ കേട്ടോ. സൗജിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിയായ ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്നു. സുബ്ഹാനല്ലാഹ്, ആലോചിച്ച് നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിയായ ആയിഷ റളിയല്ലാഹു അൻഹ അന്നഹാ ഖാലത്, അവർ പറയുകയാണ്, തസവ്വജനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ എന്നെ വിവാഹം ചെയ്തു. വ അന ബിൻതു സിത്തി സിനീൻ, എനിക്ക് 6 വയസ്സായിരുന്നു വിവാഹ കരാറ് നടന്ന സമയത്ത് എന്റെ പ്രായം. മുതവഫ ഖദീജ, ഖദീജ റളിയല്ലാഹു അൻഹ മരണപ്പെട്ട സന്ദർഭത്തിൽ. വ ബനാബി, ഞാനുമായി പ്രവാചകൻ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയത് വ അന ഇബ്നതു തിസ്ഇ സിനീൻ, എനിക്ക് 9 വയസ്സ് പ്രായമാകുമ്പോഴാണ് ഞങ്ങൾ ഒരുമിച്ച് കുടുംബജീവിതത്തിലേക്ക് വരുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഈ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യം ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ പറയുന്നത് വളരെ പുരാതനമായ ഗ്രന്ഥത്തിൽ നിന്നാണ് ഞാൻ ഉദ്ധരിച്ചത്. എന്നാലോചിച്ച് നോക്കൂ. ഇനി നിങ്ങൾ കാണുന്നത് വളരെ പ്രസിദ്ധമായ ലോകത്ത് ആധികാരികമായ തഫ്സീർ ഗ്രന്ഥമാണ് ഇമാം ഖുർത്തുബിയുടെ അൽ ജാമിഅ ലി അഹ്കാമിൽ ഖുർആൻ, അൽ ജാമിഉ ലി അഹ്കാമിൽ ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിൽ നമുക്ക് കാണാം ഈ വിഷയത്തെ എങ്ങനെയാണ് ഇമാം ഖുർത്തുബി രേഖപ്പെടുത്തുന്നത്. അൻ ആയിഷ റളിയല്ലാഹു അൻഹാ അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തസവ്വജഹ. ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വിവാഹം ചെയ്തിരിക്കുന്നു എന്ന്. ഇമാം ഖുർത്തുബിയുടെ തഫ്സീറിൽ നിന്നാണ് ഞാൻ ഉദ്ധരിച്ചത്. ഇനി നോക്കൂ നിങ്ങൾ, ഇനി ചരിത്രത്തിലേക്ക് നമുക്ക് പോകാം, സീറ കിതാബുകളിലേക്ക് നമുക്ക് പോകാം. വളരെ പ്രസിദ്ധമായ ലോകത്ത് അറിയപ്പെടുന്ന സീറ കിതാബാണ്, ചരിത്ര ഗ്രന്ഥമാണ് അസ്സീറത്തുൻ നബവിയ്യ ലി ഇബ്നു ഹിഷാം. ഇബ്നു ഹിഷാമിന്റെ വളരെ പ്രസിദ്ധമായ സീറ, വളരെ പൗരാണികമായ പഴക്കം ചെന്ന ഗ്രന്ഥമാണ് ഈ ഗ്രന്ഥം. അതിൽ നമുക്കിങ്ങനെ കാണാം, വതസവ്വജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ, ആയിഷ റളിയല്ലാഹു അൻഹയെ അള്ളാഹുവിന്റെ റസൂൽ വിവാഹം ചെയ്തിരിക്കുന്നു എന്ന് വളരെ പഴക്കം ചെന്ന ചരിത്ര ഗ്രന്ഥങ്ങളിൽ പോലും രേഖപ്പെടുത്തപ്പെട്ടതിന്റെ ഉദാഹരണമാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തന്നത്.